നമസ്കാരം, neelakeshimadom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ധനുരാശിക്കാരുടെ മെയ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങളാണ് വരുന്നത്. വ്യാഴമാണ് ധനുരാശിയുടെ അധിപൻ. ധനുരാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ധനുരാശിയുടെ അധിപനായ വ്യാഴം മെയ് 14-ന് ആറാം ഭാവമായ ഇടവം രാശിയിൽ നിന്നും ഏഴാം ഭാവമായ മിഥുനം രാശിയിലേക്ക് സഞ്ചാരം തുടങ്ങും. സൂര്യൻ മെയ് 15-നു മേടം രാശിയിൽ നിന്ന് ആറാം ഭാവമായ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കും. ബുധന് ഈ മാസം 2 സഞ്ചാരമാറ്റങ്ങളുണ്ട്. മെയ് 7-ന് മേടം രാശിയിലേക്കും തുടർന്ന് മെയ് 23-ന് ആറാം ഭാവമായ ഇടവം രാശിയിലേക്കും മാറും. ശുക്രൻ മെയ് 31-ന് മീനം രാശിയിൽ നിന്ന് അഞ്ചാം ഭാവമായ മേടം രാശിയിലേക്ക് രാശി മാറും. കുജൻ എട്ടാം ഭാവമായ കർക്കിടകം രാശിയിൽ മാറ്റമില്ലാതെ തുടരുന്നതാണ്. ശനി മീനം രാശിയിൽ സഞ്ചാരം തുടരുന്നതാണ്. രാഹു മെയ് 18-ന് മീനം രാശിയിൽ നിന്ന് മൂന്നാം ഭാവമായ കുംഭം രാശിയിലേക്ക് മാറുകയും കേതു മെയ് 18-ന് കന്നി രാശിയിൽ നിന്ന് ഒമ്പതാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് മാറുകയും ചെയ്യും. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാനുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ വരുന്നതാണ്. ആകയാൽ വ്യക്തിയുടെ ഗ്രഹനില പരിശോധിച്ച് കൃത്യമായി അറിയുവാൻ കഴിയും. ഇവിടെ പറയുന്നത് പൊതുവായുള്ള ഫലങ്ങളാണ്. ധനുരാശിയെ സംബന്ധിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച വരുന്നൊരു സമയമാണ്. ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കുവാൻ യോഗമുണ്ട്. അതുപോലെ ലോട്ടറി ഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ് മെയ് മാസത്തിലെ ആദ്യ പകുതി. സാമ്പത്തികമായി സേവിങ്സ് ഉണ്ടാകുന്ന മാസമാണ് ധനുരാശിക്കാർക്ക് മെയ് മാസം. ആരോഗ്യപരമായി നോക്കുമ്പോൾ ചൊവ്വയുടെ സഞ്ചാരഗതി അനുകൂലമല്ലാത്തതിനാൽ ഉദരം, സ്കിൻ, അസ്ഥി, തീ കൊണ്ടുള്ള പൊള്ളൽ ഇവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് ഉത്തമമാണ്. മെയ് മാസത്തിന്റെ രണ്ടാമത്തെ പകുതിയിൽ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഉദ്യോഗപരമായി നോക്കുമ്പോൾ ശുക്രന്റെ സഞ്ചാരം നാലാം ഭാവത്തിലും ചൊവ്വയുടെ ദൃഷ്ടി എട്ടാം ഭാവത്തിലുമായതിനാൽ ജോലിയിൽ ശ്രദ്ധക്കുറവും ചെയ്യുന്ന കാര്യങ്ങളിൽ അലസതയും വരുവാൻ ഇടയുണ്ട്. കർമ്മ മേഖലയിൽ ചെയ്യുന്ന ജോലി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അതേപടി നടപ്പിലാക്കാതെ ആലോചിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതാണ്.
മെയ് മാസത്തിന്റെ ആദ്യ പകുതി വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയവും സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വർക്ക് ലോഡ് കൂടുതലാകുമെങ്കിലും സാമ്പത്തിക ഉയർച്ച വരുന്നതാണ്. ജോലി മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ മാസത്തിലെ 2.5 ആഴ്ച അനുകൂലമാണ്. കുടുംബപരമായി നോക്കുമ്പോൾ മാതാവിന് അസുഖങ്ങൾ വരുവാൻ ഇടയുള്ള ഒരു കാലഘട്ടമാണ്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധത്തിലായിരിക്കുവാനും ബന്ധുസമാഗമനത്തിനും യോഗമുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഐക്യത വരികയും ഭൂമി ലാഭം ഉണ്ടാകുന്ന സമയവും കൂടിയാണ്. ബിസിനസ് പരമായി നോക്കുമ്പോൾ ഷെയർ മാർക്കറ്റിംഗ്, ഇൻഷുറൻസ് രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് മെയ് മാസത്തിലെ ആദ്യ പകുതി ശുഭകരവും ശേഷം ചെയ്യുന്ന നിക്ഷേപങ്ങളിൽ കരുതലും ഉണ്ടാകേണ്ടതാണ്. പുതിയ കോൺട്രാക്റ്റുകൾ ഏറ്റെടുക്കുവാൻ അനുയോജ്യമായ സമയമായി കാണുന്നില്ല. ചൊവ്വയുടെ സഞ്ചാരം അനുകൂലമല്ലാത്തതിനാൽ തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുത്തു ചെയ്യുന്ന കാര്യങ്ങളിൽ ധനനഷ്ടം വരുവാനിടയുണ്ട്. വിദ്യാപരമായി നല്ല സമയമാണ്. ധനുരാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾ പഠന വിഷയങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു മാസമാണ്. വിദേശത്ത് പഠിക്കുവാൻ പോകുന്നതിനായി തയ്യാറെടുത്ത് നിൽക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പ്രശ്നപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുന്നതും തുടർച്ചയായുള്ള വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനവും ഉത്തമമാണ്. പുതിയൊരു അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.